പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിൽ സംയുക്ത തിരുനാൾ ആഘോഷങ്ങൾക്ക് ഭക്തിനിർഭരമായ തുടക്കം. പരിശുദ്ധ ഫാത്തിമ മാതാവിന്റെയും വിശുദ്ധ സെബാസ്തിനോസിന്റെയും വിശുദ്ധ വർഗീസിന്റെയും തിരുനാളാണ് ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി ആഘോഷിക്കുന്നത്.
കർത്താവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തി സ്വർഗഭാഗ്യത്തിന് അർഹരാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ഓർമ്മദിനത്തിൽ മിശിഹായുടെ ദിവ്യരഹസ്യങ്ങൾ യോഗ്യതയോടെ പരികർമ്മം ചെയ്യാൻ ഞങ്ങളെ ശക്തരാക്കണമേ. സകലത്തിന്റെയും നാഥ, എന്നേക്കും.
വെള്ളിയാഴ്ച രാവിലെ നടന്ന വിശുദ്ധ കുർബാന, രൂപം എഴുന്നള്ളിപ്പ്, അമ്പുവള കിരീടം വെഞ്ചരിപ്പ് എന്നീ കർമ്മങ്ങളോടെയാണ് സരിതപുരത്ത് തിരുനാൾ ആഘോഷങ്ങൾ ആരംഭിച്ചത്. ഇടവക വികാരി reverend father Tom Velukkaran, Udupi Holy Cross Seminary rector reverend father Jijo Kudilil എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. വള കിരീടം എഴുന്നള്ളിപ്പിന് ശേഷം മാതൃസന്നിധിയിൽ സംയുക്ത ബാൻഡ് മേളവും ആകാശ നൃത്തവും അരങ്ങേറി. തിരുനാൾ ദിനമായ ശനിയാഴ്ച രാവിലെ നടന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് പറപ്പൂർ ഫൊറോന വികാരി വെരി റവറന്റ് ഫാദർ സെബി പുത്തൂർ കാർമ്മികനായി. എറവ് കപ്പൽ പള്ളി വികാരി റവറന്റ് ഫാദർ റോയ് ജോസഫ് വടക്കൻ വചന സന്ദേശം നൽകി. റവറന്റ് ഫാദർ ജിജോ കുടിലിൽ സഹകാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച വൈകിട്ട് വള്ളുവനാടൻ ബ്രഹ്മ തിയേറ്റേഴ്സിന്റെ സാമൂഹ്യ സംഗീത നാടകവും അരങ്ങേറി. തിരുനാൾ ആഘോഷങ്ങൾക്ക് കൈക്കാരന്മാരായ Augustine Mundumuzhikkara, Baby Ozhukkanattu, general convener Reji George Mundumuzhikkara, finance Biju Kudilil, illumination Saji Mundancheri, publicity Xavier Edakkalathur, programme Baby Naduthottiyil എന്നിവർ നേതൃത്വം നൽകുന്നു.